ഇടുക്കി മച്ചിപ്ലാവ് ലൈഫ് ഫ്‌ളാറ്റ് സമുച്ചയവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന പരിമിതികൾ പരിഹരിച്ച് മുമ്പോട്ടു പോകാനുള്ള ശ്രമം നടന്നു വരികയാണെന്ന് അടിമാലി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ്ഇബ്രാഹിം പറഞ്ഞു. ദിവസങ്ങൾക്ക് മുൻപ് ലൈഫ് മിഷൻ അസിസ്റ്റന്റ് കോർഡിനേറ്റർ അടക്കമുള്ള ഉദ്യോഗസ്ഥ പ്രതിനിധികൾ പാർപ്പിട സമുച്ചയം സന്ദർശിച്ചിരുന്നു.
മച്ചിപ്ലാവിൽ നിർമ്മിച്ചിട്ടുള്ള ലൈഫ് പാർപ്പിട സമുച്ചയത്തിൽ വിവിധങ്ങളായ പരിമിതികൾ നിലനിൽക്കുന്നുണ്ട്. മലിനജല സംസ്കരണം ഉൾപ്പെടെ കാര്യക്ഷമമായി നടപ്പിലാക്കേണ്ടതായുണ്ട്. ഇത്തരം വിഷയങ്ങളിൽ താമസക്കാരായ കുടുംബങ്ങൾ ഏറെ നാളുകളായി പരാതി ഉന്നയിക്കുന്നു. വിഷയത്തിൽ വേണ്ട ഇടപെടലുകളുടെ ഭാഗമായി ദിവസങ്ങൾക്ക് മുമ്പ് ലൈഫ് മിഷൻ അസിസ്റ്റന്റ് കോർഡിനേറ്റർ അടക്കമുള്ള ഉദ്യോഗസ്ഥ പ്രതിനിധികൾ പാർപ്പിട സമുച്ചയം സന്ദർശിച്ചിരുന്നു. ഇതിനുശേഷമുള്ള തുടർ പ്രവർത്തനങ്ങൾ മുന്നോട്ടു പോകുകയാണെന്ന് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അറിയിച്ചു.
അടിമാലി ഗ്രാമപഞ്ചായത്തിൽ മച്ചിപ്ലാവ് ലൈഫ് ഫ്ലാറ്റ് ടവറിൽ ലൈഫ് ഉദ്യോഗ ലൈഫിന്റെ ഉദ്യോഗസ്ഥർ സന്ദർശിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ പങ്ക് അതിൽ പങ്കാളിയായി. ലൈഫുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ലൈഫിന്റെ ഫ്ലാറ്റ് ടവറുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒട്ടേറെ നിർദ്ദേശങ്ങൾ, അതിന് അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നത് ഉൾപ്പെടെ, സീവേജ് പ്ലാന്റ് ഉൾപ്പെടെ, അതിന് മേൽക്കൂരകൾ, ചെറിയ ചെറിയ പോരായ്മകൾ ഫ്ലാറ്റ് ടവറിൽ പഞ്ചായത്തിന് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. പഞ്ചായത്തിന്റെ ഡീറ്റെയിൽസ് എസ്റ്റിമേറ്റ് ലൈഫ് ഫ്ലാറ്റ് ടവർ നൽകിയിരുന്നു. എന്നാൽ കുറച്ച് നിർദ്ദേശങ്ങൾ മാറി ചിന്തിച്ചുകൊണ്ട് മാറ്റി വരുത്തിക്കൊണ്ട് തുടർ നടപടിയായി സ്വീകരിക്കുവാൻ ലൈഫ് ഫ്ലാറ്റ് ടവറിന്റെ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ അവർ നിർദ്ദേശിക്കുകയും.
വീടുകളുടെ മേൽക്കൂരയിൽ സംഭവിച്ചിട്ടുള്ള വെള്ളത്തിന്റെ ചോർച്ച തടയൽ, അഗ്നിസുരക്ഷാ സംവിധാനങ്ങളുടെ അറ്റകുറ്റപ്പണികൾ, വയറിംഗ് സംബന്ധമായ അനുബന്ധ ജോലികൾ, മലിനജല സംസ്കരണം തുടങ്ങി അടിയന്തരമായി പാർപ്പിട സമുച്ചയത്തിൽ തീർപ്പാക്കേണ്ടുന്ന ജോലികൾ വിവിധങ്ങളാണ്. ഈ വിഷയങ്ങൾ വേഗത്തിൽ പൂർത്തീകരിക്കണമെന്ന ആവശ്യം കുടുംബങ്ങളും മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. Kerala Vision News, Idukki.